ദൈവം അങ്ങനെ പ്രത്യേകിച്ച് അത്ഭുതങ്ങളൊന്നും ചെയ്യുന്നില്ല. അവിടുന്ന് സാധാരണ കാര്യങ്ങളെ ചെയ്യുന്നുള്ളൂ. അവിടുന്ന് ചെയ്യുന്ന സാധാരണ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളായിട്ടങ്ങ് തീരുകയാണ്. അങ്ങനെയാണെങ്കിൽ ഇന്ന് കർത്താവിൻ്റെ കൈ മെനക്കെട്ടിരിക്കാനൊന്നും പോകുന്നില്ല. നിങ്ങളുടെ ലൈഫിൽ ആ കരം ചില കാര്യങ്ങളൊക്കെ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ കണ്ണുകൊണ്ട് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ദൈവത്തിൻ്റെ ശക്തി അതിൻ്റെ ഭയങ്കരമായ നിലയിൽ വെളിപ്പെടുന്ന ഒരു വൻ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടാനുള്ള നേരമായിട്ടുണ്ട്. ആ അത്ഭുത മണിക്കൂറിലേക്ക് നമുക്ക് കയറിയേക്കാം. പ്രവചനദൂതിലേക്ക് നിങ്ങൾക്കെല്ലാം യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. കാനായിലെ പച്ചവെള്ളം വീഞ്ഞായി തീർന്ന കല്യാണ വീട് എത്രയോ വട്ടം സംസാരിച്ച ഒരു വിഷയമാണ്. പക്ഷേ ഇന്നത്തെ ദൂതും നിങ്ങളോട് പറയാൻ കർത്താവ് അതിൽ നിന്നുമാണ് എനിക്ക് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് ആ ഉദ്യമത്തിലേക്ക് അങ്ങ് കയറുകയാണ്. കൂടുതലൊന്നും മുഖവരകളായിട്ടൊന്നും പറഞ്ഞു നീട്ടാൻ നേരമില്ല. 12,000 വർഷത്തിന് പുറകിൽ ആരൊക്കെയോ കുടിച്ച് സന്തോഷിച്ച വീഞ്ഞിൻ്റെ സംഭവം പറഞ്ഞ് അതിൻ്റെ വിവരണം എടുക്കലല്ല ഇന്നത്തെ ശുശ്രൂഷ. വീഞ്ഞു കുടിച്ച് ഉന്മത്തരായവരുടെ പുറകെ പോകാനല്ല നമുക്കിന്ന് നേരം. പകരം ജീവിതത്തിൻ്റെ സാധാരണ നിലകളിലേക്ക് ഇറങ്ങി വന്ന് പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോയ ഏതൊരാൾക്കും അസുലഭമായ സൗഭാഗ്യങ്ങൾ സൃഷ്ടിച്ചു കൊടുക്കുന്ന ഒരു മഹാദൈവപ്രവൃത്തിയുമായി ഇവിടെ നിൽക്കുന്ന ഒരാളുണ്ട്, നമ്മുടെ കർത്താവായ യേശു. ഇന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടത് ആ കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യാൻ പോകുന്ന വൻ കാര്യങ്ങളെക്കുറിച്ചാണ്. അങ്ങനെയാണെങ്കിൽ നമ്മൾ അതിലേക്കാണ് കടക്കുന്നത്. കാലാതീതനായി നമ്മുടെ കൂടെ നിന്ന് ആർക്കും ചിന്തകൾ കൊണ്ട് പോലും എത്തിപ്പിടിക്കാൻ കഴിയാത്ത വൻ കാര്യങ്ങൾ ചെയ്യുന്ന നമ്മുടെ കർത്താവായ യേശുവിനെയും ആ യേശു കൈകടത്തൽ നടത്താൻ പോകുന്ന നമ്മുടെ ജീവിതത്തെയും കുറിച്ച് നമുക്ക് അല്പനേരം ഒന്ന് കേൾക്കാം. പച്ചവെള്ളം വീഞ്ഞായ പോലെ ചിലത് എൻ്റെ ജീവിതത്തിലും ഇന്നുണ്ട്. മുഖവരയായി സ്വന്തം മനസ്സാക്ഷിയോടത് പറഞ്ഞിട്ട് വേണം എൻ്റെ വാക്ക് കേൾക്കാൻ. കാരണം ആ രൂപമാറ്റത്തിന് നിങ്ങൾ വിധേയരാകേണ്ടതായിട്ടുണ്ട്. സത്യത്തിൽ ഈ ദൈവാലോചന പറയുമ്പോൾ ഇതിലെ എൻ്റെ പൊസിഷൻ കൽപ്പാത്രത്തിൻ്റെ റോളാണ്. വെറും പച്ചവെള്ളത്തെ ഏറ്റെടുത്ത് വിരുന്നുശാലയിൽ അതിനെ വീഞ്ഞാക്കി മാറ്റാൻ, അതിനെ ചുമക്കാൻ ദൈവത്തിന് ചില കൽപ്പാത്രങ്ങൾ വേണമായിരുന്നു. നീ എത്ര മുടിഞ്ഞവനും തകർന്നവനും നാണം കെട്ടവനുമാണേലും ശരി, പ്രതീക്ഷയുടെ അവസാനത്തെ കണി മറ്റുപോയവനായാലും ശരി, ഇന്ന് നിങ്ങളെ അങ്ങ് ഏറ്റെടുക്കാനാ തീരുമാനം. കാരണം ആ വെള്ളമായി ഏതോ കിണറിൻ്റെ അടിത്തട്ടിൽ കിടക്കുന്ന നിങ്ങളെ ഒന്ന് കോരിയെടുത്ത് തൻ്റെ വാക്കും പ്രകാരം ഒന്ന് കുറച്ച് നേരത്തേക്കൊന്ന് വഹിക്കാൻ തയ്യാറായാൽ നിങ്ങളെ ഇന്നുവരെ കാണാത്ത പുതിയൊരു ജീവിത വിസ്മയത്തിലേക്ക് രൂപമാറ്റം ചെയ്യിപ്പിച്ചേക്കാമെന്ന് തമ്പുരാൻ വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് ആ വാക്ക് ഞാൻ അങ്ങ് അനുസരിക്കുക. ഇനി ഒറ്റയ്ക്ക് സഹിച്ചും മടുത്തത് മതി, നിർത്തിയേര്. തന്നെത്താൻ പദം പറഞ്ഞ് കരഞ്ഞത് മതി, ഒറ്റയ്ക്കിരുന്ന് പേടിച്ചത് മതി. നമുക്കൊന്ന് പരിഹാരം ഉണ്ടാക്കാന്നേ. കർത്താവിൻ്റെ കൃപയും അഭിഷേകവും നമ്മുടെ കൂടെ ഉണ്ടെന്നേ. നിങ്ങളെ ഞാനങ്ങ് ഏറ്റെടുക്കുക. കർത്താവ് മാറ്റങ്ങളെ സൃഷ്ടിക്കും.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ വഹിക്കുന്ന കൽപ്പാത്രമായി മാറാനുള്ള നിയോഗമാണ് എന്നിൽ പകരപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ അഭിഷേകം. ഞാനത് വിശ്വസിക്കുന്നു. ആ ഉത്തരവാദിത്വം അന്തസ്സോടും അഭിമാനത്തോടും നിങ്ങൾക്കായിട്ട് ഞാനത് ഏറ്റെടുക്കുന്നു. ഈ പ്രസ്തുത അത്ഭുതത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം ചർച്ച ചെയ്യപ്പെടേണ്ട വാക്ക് രാസമാറ്റം എന്ന വാക്കാണ്. ഫെർമെൻറ്റേഷൻ എന്ന് പറയുന്നതായ പ്രോസസ്സിനെ കുറിച്ച് അല്പമാത്രമായ ധാരണ നിങ്ങൾക്കുണ്ടാകുമല്ലോ. അരിയും ഉഴുന്നും വെള്ളത്തിലിട്ട് കുതിർന്നു കഴിയുമ്പോൾ അതിനെ അരച്ച് ഇളക്കി വെക്കുന്നത് ഫെർമെൻറ്റേഷൻ എന്ന് പറഞ്ഞ പ്രോസസ്സിന് വേണ്ടിയാണ്. എങ്കിൽ മാത്രമേ പിറ്റേ ദിവസം രാവിലെ നല്ല സ്വാദുള്ള ഇഡലിയോ പഞ്ഞി പോലെയുള്ള ദോശയോ ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ. കള്ളപ്പം ഉണ്ടാക്കുന്നതും വട്ടയപ്പം ഉണ്ടാക്കുന്നതും ഇതേ രീതിയിൽ തന്നെയാണ്. നല്ല കൊഴുപ്പുള്ള പശുവിൻ പാല് വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്നിട്ടേ ചായയും കാപ്പിയും എടുത്തു കഴിഞ്ഞിട്ട് ബാക്കി പാല് കൊണ്ട് തൈരും മോരും സൃഷ്ടിക്കുന്നതും ഇതേ പ്രോസസ്സിലൂടെയാണ്. പുളിപ്പ്, ഒരാഹാര പദാർത്ഥത്തിന് ഉണ്ടാകുന്ന പുളിപ്പിലൂടെ അതിനെ മറ്റൊന്നാക്കി മാറ്റുന്ന ആ രാസപ്രക്രിയ, പച്ചവെള്ളത്തിനകത്ത് ഇതുപോലൊരു ദൈവപ്രവൃത്തി സംജാതമായെന്നാണ് പറയുന്നത്. കാലപ്പഴക്കം ചെന്നാലും ഇരിക്കുന്ന വെള്ളം ചീഞ്ഞുപോയി ദുർഗന്ധം വമിച്ച് ഒഴുക്കിക്കളയാനേ പറ്റത്തുള്ളൂ. പക്ഷേ ക്ഷണനേരത്തിൻ്റെ ഒരു വാക്കിനിപ്പുറത്ത് അതിന് ലഹരി പലർത്തുന്നൊരു വീഞ്ഞായി മാറാൻ കഴിഞ്ഞെങ്കിൽ കാലാതീതനും രാസപ്രക്രിയകൾക്കെല്ലാം അപ്പുറത്ത് തൻ്റെ അതിശയ പ്രവൃത്തികൾ എവിടെയും ചെയ്യുവാൻ പ്രാപ്തനായിരിക്കുന്ന ഒരാൾ നമ്മുടെ ജീവിതത്തിൽ വന്ന് നിൽക്കുന്നുണ്ട്, നമ്മുടെ കർത്താവായ യേശു. അതുകൊണ്ട് നിങ്ങളുടെ ഇന്നത്തെ ലൈഫിൽ തൻ്റെ ദിവ്യ പ്രവൃത്തി അത് അനസ്യൂതമായൊരു മഹത്വത്തിന് തിരികൊളുത്താൻ പോവാണ്. നിങ്ങളുടെ കാര്യത്തിന് ഇന്ന് പരിഹാരമാകും. ഇങ്ങനെ ഫെർമെൻറ്റേഷന് വിധേയമായിരിക്കുന്ന നിരവധി പാനീയങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുണ്ട്. പാനീയങ്ങൾക്ക് രൂപമാറ്റം, ശാസ്ത്രീയമായ രാസമാറ്റങ്ങൾ വന്നു കഴിയുമ്പോൾ അത് ലഹരിയായി മാറുന്നത് നമുക്കറിയാം. പഴങ്ങളാണ് അതിനുപയോഗിക്കാറുള്ളത്. പഴങ്ങളിൽ നിന്ന് സ്വാംശീകരിച്ചെടുക്കുന്ന ഉന്മാദമുണർത്തുന്ന ലായനി അത് ലഹരിയായി, ആൽക്കഹോളായി മാറുന്നു. മധുരമുള്ള പഴത്തിലെ ഗ്ലൂക്കോസ് എഥനോളും കാർബൺ ഡൈ ഓക്സൈഡും ഒക്കെയായി കൂടിക്കലരുമ്പോൾ അത് മനുഷ്യനെ മത്തുപിടിപ്പിക്കത്തക്ക നിലയിൽ വീര്യമുള്ള മദ്യമായി പുറത്തേക്ക് വരുന്നു. ഒരു ഡിസ്റ്റിലറി പ്ലാന്റിൽ വെച്ച് നടക്കേണ്ട ദിവസങ്ങളും മാസങ്ങളും സമയമെടുത്ത് നടക്കേണ്ടതായൊരു പ്രോസസ്സ് ഒരു നാട്ടിൻ പുറത്തെ ഒരു വീടിൻ്റെ കിണറ്റുവക്കിൽ വെച്ച് ഒരാൾ ചെയ്യുകയാണ്. അതിന് ശാസ്ത്രീയമായ ഒരുപാട് സംജാതമായിരിക്കുന്ന ക്രമീകരണങ്ങളൊന്നുമില്ല. കേവലം ആ നസ്രയത്തിലെ ആശാരിയുടെ നാവിൻ്റെ തുമ്പത്തു നിന്നും വെളിപ്പെടുന്ന വാക്കിനപ്പുറത്ത് ഈ പ്രക്രിയ കാലഘടനകളെ വെല്ലുവിളിച്ചുകൊണ്ട് തൽക്ഷണം സംഭവിക്കുന്നു. കാലപ്പഴക്കങ്ങൾ ഏറെ കഴിഞ്ഞാലേ ഗതി പിടിക്കത്തുള്ളൂ എന്നാരൊക്കെയോ പ്രാഗി മുടിച്ചിട്ടിരിക്കുന്ന നിന്റെ ജീവിതത്തെ നോക്കി ആശ്ചര്യപൂർവ്വം പ്രവചിക്കാനുള്ള ചങ്കുറപ്പ് കിട്ടുന്നത് ഈ കർത്താവ് ആരാണെന്നുള്ള തിരിച്ചറിവ് കിട്ടിയിരിക്കുന്നതിനാലാണ്.
കാലങ്ങളും വർഷങ്ങളും സമയമെടുത്തിട്ടൊന്നും അല്ല പൊന്നെ. ഇന്ന് കാണുന്ന ഗതികേടിൽ നിന്നും ക്ഷണഭങ്കുരമായ നേരത്തിനോടകം നീ അഭിവൃദ്ധി പ്രാപിക്കും. പെട്ടെന്ന് കുതിച്ചുയരുന്ന ഗണത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന അപൂർവ ചില മനുഷ്യരുടെ പേരുകളിൽ ഒന്ന് നിൻ്റേതാണെന്ന് ഞാൻ പറയുന്നു. എൻ്റെ വായിൽ നിന്ന് വരുന്ന ഈ വാക്ക് നിൻ്റെ ചെവി കൊണ്ട് നീ കേട്ടെങ്കിൽ ഇതിന് ആമേൻ പറഞ്ഞാൽ അത് സീല് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ അർത്ഥം. ചേർന്ന ദൈവത്തിനൊരു സ്തോത്രം പറഞ്ഞേര്. മാറ്റങ്ങൾ സൃഷ്ടിക്കപ്പെടാൻ പോകുന്ന ജീവിതത്തിൻ്റെ അവകാശിയാകുന്നതിൻ്റെ ആനന്ദത്തിൻ്റെ ചിരി നിങ്ങളുടെ മുഖത്ത് ഞാനൊന്ന് കാണട്ടെ. ഹല്ലേലൂയ. ആ കല്യാണ വീട്ടിലെ കിണറ്റിൻ്റെ വക്ക്, കിണറ്റുകര ഒരു വലിയ വൈൻ പ്രൊഡക്ഷൻ ഹബ്ബായി മാറി. നിന്റെ വീടിൻ്റെ പരിസരത്തും നിന്റെ ലൈഫിൻ്റെ ഏത് സ്റ്റേജിലും ഏത് അത്ഭുതവും നടക്കും. ഏത് വൻ ദൈവപ്രവൃത്തിയും അവിടെ വെളിപ്പെട്ടിരിക്കും. ഒന്ന് പറ, ഒന്ന് വിശ്വസിക്ക്. എൻ്റെ ജീവിത പരിസരത്ത് നാട്ടാരും വീട്ടാരും ദേശക്കാരും അറിയേ കാണുകെ യേശു വന്നതിൻ്റെ തെളിവ് തുറക്കപ്പെടാൻ പോവുകയാണ്. ഒരു നാടിൻ്റെ മുമ്പിൽ തല കുമ്പിടാനുള്ള നേരമായെന്നോർത്ത് വിതുമ്പേണ്ട കാര്യമില്ല. പ്രകാശമുഖരിതമായ പുഞ്ചിരിയോടുകൂടെ നിനക്ക് തല ഉയർത്താനുള്ള നാഴികയാക്കി യേശു ആ നാണക്കേടിനെ തിരിക്കും. സന്തോഷിക്കുക, നിന്റെ കഷ്ടകാലത്തിനൊരു ഉത്തരമായി ഇന്നത്തെ ദിവസം. ഒരു ചോദ്യം ചോദിക്കട്ടെ, ആത്മാർത്ഥമായിട്ട് ഉത്തരം പറയണം. ചീഞ്ഞ് നാറാൻ പേടിയുണ്ടോ? കുറച്ചുകൂടെ വ്യക്തമാക്കാം. ചീഞ്ഞ് നാറുന്ന പഴങ്ങൾക്ക് മൂല്യമില്ലെന്നാരാ പറഞ്ഞേ? ഇവിടെ നിന്നും വെട്ടിയെടുക്കപ്പെടുന്ന മാങ്ങായും മുന്തിരിയും ഒന്നും കൊണ്ടുപോയി അതേ രൂപത്തിൽ അങ്ങോട്ട് ഈ പറയപ്പെടുന്ന ലഹരി പാനീയമാക്കി അങ്ങോട്ട് മാറ്റുകയല്ല. ആ പാനീയമായതിന് രൂപമാറ്റം സംഭവിക്കണമെങ്കിൽ അത് കുറച്ച് ദിവസം കിടന്ന് അഴുകലിന് വിധേയമാകും. ആ അഴുകലിനപ്പുറത്ത് ഊറിയിറങ്ങുന്ന പാനീയത്തിനാണ് മോനെ ലക്ഷങ്ങളുടെ വിലയുള്ളത്. കിളിക്ക് കൊത്താനും കച്ചവടക്കാരനെ കൈകാര്യം ചെയ്യാനും പറ്റുന്ന പാകത്തിൽ നീ നിന്ന നാളുകളിൽ നീ ചിന്തിച്ചതൊന്നുമല്ല. അതിനപ്പുറത്ത് ഈ ജന്മത്തിന് മറുപുറത്തെന്ന പോലെ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്ന സൗഭാഗ്യങ്ങളുടെ ഒരു വിരുന്ന് കാലം നിങ്ങളുടെ ജന്മത്തിൽ യേശു എഴുതിയിട്ടിട്ടുണ്ട്. ആ വീഞ്ഞ് സൃഷ്ടിക്കണമെങ്കിൽ നിന്നെ രൂപകൽപ്പന ചെയ്തവൻ തന്നെ നിന്റെ ജീവിതത്തിൽ വരണം. യേശുവിൻ്റെ വാക്കിനാലെ ആ പ്രവൃത്തി നടക്കത്തുള്ളൂ.
അതുകൊണ്ടാണ് അവൻ്റെ വാക്കിന് വലയിറക്കണമെന്നും അവൻ വല്ലതും പറഞ്ഞാൽ അതുപോലെ ചെയ്യണമെന്നുമൊക്കെ ഈ പുസ്തകത്തിൽ പച്ചക്കെഴുതി വെച്ചിരിക്കുന്നത്. ക്രിസ്തുവിനെ അനുസരിച്ചാൽ നീ രക്ഷപ്പെടും കുഞ്ഞെ, അതിനകത്തൊരു സംശയവും വേണ്ട. ഇന്ന് ചീഞ്ഞു നാറി തോറ്റ് തല താഴ്ത്തിയിരിക്കുന്ന നിന്റെ ജീവിതം യേശു സൃഷ്ടിക്കുന്ന അത്ഭുത വീഞ്ഞായി പ്രസിദ്ധപ്പെടാൻ പോവുകയാണ്. അഴുകലിന് വിധേയമാകുന്ന പഴത്തെ നോക്കി കൊട്ടയിലിരിക്കുന്ന നല്ല പഴങ്ങൾ ചിരിക്കും. അത് സ്വാഭാവികമാണ്. പേരുദോഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നിനക്കേൽക്കുന്ന പുച്ഛം, അത് കണ്ട് നീ പല്ല് കടിക്കാനൊന്നും നിൽക്കേണ്ടെന്ന് പുഞ്ചിരിയോടുകൂടി അതങ്ങ് സ്വീകരിച്ചു. കാരണം യേശുവുള്ള നിന്റെ ജീവിതത്തിൽ അസാധാരണമായൊരു മാറ്റം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സൂചനകളും തെളിവുകളുമാണ് ഇതൊക്കെയും. നല്ല പഴമാണെന്നുള്ള പേരും കൊണ്ട് എത്ര കാലം ഇങ്ങനെ വല്ലവൻ്റെയും കൊട്ടയ്ക്കകത്തിരിക്കും? ചീയാൻ അഴുകാൻ പേടിയില്ലെങ്കിൽ ഒരു ദൂത് ഞാൻ പറയാം, ചീഞ്ഞു പോകാനും അഴുകാനും പേടിയില്ല എങ്കിൽ സൽക്കാരവേദികളിൽ രാജാക്കന്മാരുടെ പോലും തല നിയന്ത്രിക്കുന്ന ലഹരിയുള്ള വീഞ്ഞായി നീ പുറത്തു വരും. <laughs> ആരുടെയൊക്കെയോ നാവിനും മധുരം വിളമ്പപ്പെടുന്ന കേവലം ഒരു മാമ്പഴപ്പൂളായി തീരുന്നതിനപ്പുറത്ത് രാഷ്ട്രമീമാംസ അരച്ചു കലക്കി കുടിച്ചവൻ്റെ രാഷ്ട്രതന്ത്ര നയം തലേ വെച്ചുകൊണ്ടിരിക്കുന്നവൻ്റെ ശിരസ് നിയന്ത്രിക്കുന്ന വീഞ്ഞായിത്തീരുന്ന ശോഭിത ഭാവിയിലേക്ക് ഒരു രാജാവിൻ്റെ തലയ്ക്ക് മീതെ നിർണയമായി തീരാൻ പോകുന്ന അത്ഭുത പാനീയമായി രൂപപ്പെടുന്നതിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ അകത്ത് ഞാൻ ആയിരിക്കുന്നു. യേശു നിൽക്കുന്നതിൻ്റെ സമക്ഷത്ത് എൻ്റെ ജീവിതത്തിൽ ഇത്തരമൊരു മാറ്റം വരുന്നുവെന്നുള്ള ഉറപ്പേറ്റെടുത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്തു. നല്ല പേരും കൊണ്ട് ഏതോ പഴക്കൊട്ടയ്ക്കകത്ത് കണ്ടവന് വിൽക്കാൻ പാകത്തിൽ ഇരുന്ന് കൊടുക്കാനല്ലെന്ന്, പിന്നെയോ ഒരു ഫെർമെൻറ്റേഷന് വിധേയമായി ആ സ്വയപരിത്യാഗത്തിൻ്റെ പ്രോസസ്സിലൂടെ ഒന്ന് കടന്നുപോയിട്ട് ദൈവകരങ്ങളാൽ സൃഷ്ടിക്കപ്പെടുന്ന അടുത്ത രൂപത്തിൽ എനിക്ക് പുറത്തോട്ടൊന്ന് വരണം. അവിടെ രാജാക്കന്മാരുടെ തലയെ നിയന്ത്രിക്കുന്ന വികാരമായി ഞാൻ മാറും. നിങ്ങൾ മാറും, നമ്മൾ മാറും. കുറേ ഈച്ചകളെയും പുഴുക്കളെയും പേടിച്ച് ആ ചെറിയ കൊട്ടയ്ക്കകത്തിരുന്ന് ഈ ജന്മം കളഞ്ഞേക്കരുത്. ആ വലിയ വീഞ്ഞായിത്തീരുന്ന ദൗത്യത്തിലേക്ക് നീ നിന്നെ തന്നെ എറിഞ്ഞു കൊടുക്കണം. മികച്ച ഭാവിയിലേക്കുള്ള ആവേശോജ്വലമായ യാത്രക്കിടയിൽ വില കിട്ടുന്നോ വില ഇടിയുന്നോ എന്നുള്ളത് മുഖവിലക്കെടുത്തേക്കരുത്. അന്തസ് വരുന്നോ അപമാനിക്കപ്പെടുന്നോ എന്നുള്ളത് ചിന്തിക്കാൻ നേരം കളഞ്ഞേക്കരുത്. ഒരു മഹാദൂര യാത്രയ്ക്ക് ഇറങ്ങിയവൻ്റെ ജീവിത വഴിയിൽ താൻ അല്പനേരം മാത്രം ചെലവിടുന്ന നാൽക്കവലയിൽ എവിടെയോ വെളിപ്പെടുത്തുവാനുള്ളതല്ല നിന്റെ ഈ ആവേശോജ്വലമായ യാത്രയുടെ നിലപാട്. അത് ലോകം തല ഉയർത്തി നോക്കുന്ന ഫിനിഷിംഗ് പോയിന്റിൽ അഭിമാനത്തോടെ എന്ന് കിരീടം ചൂടേണ്ടതാണ്. അതുകൊണ്ട് ഇന്ന് അനുഭവിക്കുന്ന ഗതികേടുകളെ നമുക്ക് തിരുത്തി പണിയാനുള്ള സമയമുണ്ട്. കൈവിട്ടു പോയതിനൊക്കെ തിരിച്ചെടുക്കുവാനുള്ള നേരമുണ്ട്. നിങ്ങളുടെ കൈകളിൽ നിന്ന് അപഹരിക്കപ്പെട്ടതിനേക്കാൾ മികച്ചത് സമ്മാനങ്ങളായി തിരിച്ചു വന്ന് നിങ്ങളുടെ വിരലുകളിൽ പൊന്മോതിരങ്ങളായി തിരികെ കയറുന്ന ഒരു ഭാവി നിങ്ങളുടെ മേൽ ഇയ്യോബിനെ പോലെ ദൈവം മാറ്റിവെച്ചിട്ടുണ്ട്. പുഴുവഴിച്ച ലാസർ പന്തിക്കിരുന്നതും പുഴുക്കളും വടുക്കളുമായിരുന്ന ഇയ്യോബ് പണ്ടത്തേക്കാൾ പിന്നെയും അനുഗ്രഹിക്കപ്പെട്ടതും ദാരിദ്ര്യത്തിന്റെ മാറാല പിടിച്ച ക്ഷാമകാല ജീവിതത്തിൽ നിന്നും രൂത്ത് ഒരു സമൃദ്ധിയുടെ വയലിന് അവകാശിയായതും ഈ പുസ്തകത്തിൽ നിന്നെ കോരിത്തരിപ്പിച്ച വാക്കുകളാണ് എങ്കിൽ അതിൻ്റെ അടുത്ത കണ്ണി ചേർക്കാൻ ദൈവം കണ്ടെത്തിയിരിക്കുന്ന മധുര ജീവിതം നിന്റേത് തന്നെയെന്ന് ഞാൻ അഭിമാനത്തോടുകൂടെ നിങ്ങളെ നോക്കി പറയുന്നു. പഴങ്ങൾക്ക് മാത്രമല്ല, മുന്തിരിപ്പഴങ്ങൾക്ക് മാത്രമല്ല വീഞ്ഞാകാനുള്ള ഭാഗ്യം പച്ചവെള്ളങ്ങൾക്കുമുണ്ടെന്നാണ് കാനായിലെ കല്യാണ വീട് നമ്മളോട് പറയുന്നത്. ഒട്ടും സാധ്യതയില്ലാത്തവനും ഞാനത് നൽകുമെന്നാണ് യേശുവിൻ്റെ നിലപാട്. പച്ചവെള്ളത്തിന് വീഞ്ഞിൻ്റെ പാരമ്പര്യങ്ങൾ പറയാനില്ല. മുന്തിരിപ്പഴങ്ങളുടെ കുലമഹിമ അതിനില്ല. ഏതോ കിണറിൻ്റെ അഗാധതയിൽ കിടക്കുന്നുവെന്നും ആരുടെയൊക്കെയോ മേനിയിലെ അഴുക്ക് കഴുകി ഒഴുകുന്നുവെന്നും വല്ലപ്പോഴുമൊക്കെ ആരുടെയൊക്കെയോ ദാഹം തീർക്കുവാൻ ഉതകുന്നുമെന്നൊക്കെയുള്ളതായ ചെറിയ ചെറിയ അഭിപ്രായങ്ങളിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നൊരു ജീവിതം. പക്ഷേ യേശുവിൻ്റെ കരങ്ങൾ അതിനെ ഏറ്റെടുക്കുകയാണ്. പച്ചവെള്ളം വീഞ്ഞാക്കാൻ കഴിയുമെന്നതല്ല ഇവിടുത്തെ അത്ഭുതം. തൻ്റെ കരങ്ങളിലെത്തുന്ന ഏതൊരുവനെയും അവൻ്റെ ജീവിതത്തിൽ ലഹരി സൃഷ്ടിപ്പാൻ എനിക്ക് സാധിക്കുമെന്നതാണ്. അവൻ്റെ ജീവിതത്തിൽ ആനന്ദം പണിയുവാൻ എനിക്ക് കഴിയുമെന്നതാണ് യേശു ഇവിടെ തെളിയിക്കുന്ന ഏറ്റവും വലിയ അത്ഭുതം. അങ്ങനാണെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും ഒഴിവാകപ്പെട്ടിട്ടില്ല. പച്ചവെള്ളങ്ങളെ വീഞ്ഞാക്കുന്നവൻ ഏത് പിഴച്ചു പോയവനും വേണ്ടി പറുദീസായുടെ കതകുകൾ തുറന്നിട്ടിരിക്കുന്ന കൃപയുടെ യുഗത്തിലാണ് നീ എൻ്റെ വാക്കുകളെ കേൾക്കുന്നത്. കൃപയുടെ യുഗത്തിൽ എൻ്റെ വാക്കുകൾ നിങ്ങൾ കേൾക്കുന്നു. ഏത് പിഴച്ചുപോയവനും പറുദീസായുടെ വാതിൽ ദൈവം തമ്പുരാൻ തുറന്നിട്ടിരിക്കുന്ന നല്ല കാലത്ത് എൻ്റെ സ്വരം നിങ്ങൾ കേൾക്കുന്നു. നിനക്കും ഇവിടെ ലഹരി പിടിക്കുന്നൊരു ജീവിതം ദൈവകൃപയാൽ വെയിറ്റ് ചെയ്യുന്നു. വല്ലവൻ്റെയും അഴുക്ക് കളയുന്ന വെള്ളമാകാതെ ക്രിസ്തുവിൻ്റെ വാക്കിനപ്പുറത്ത് പരിണമിക്കാൻ പോകുന്ന വീഞ്ഞായി നിന്റെ ജീവിതത്തിൻ്റെ ലഹരി യേശുവിൻ്റെ കൂടെ ഇന്ന് കണ്ടെത്ത്. ഈ യേശു നീ ഉദ്ദേശിക്കുന്ന ആളൊന്നുമല്ല. ഇവിടെ ഒരുത്തനും അവനവൻ്റെ ചിന്തയാൽ പോലും എത്തിപ്പിടിക്കാൻ കഴിയുന്ന അതിർത്തികൾക്കകത്തൊതുങ്ങിക്കൂടുന്ന ആളെയല്ല എൻ്റെ കർത്താവ്. അത്ഭുതങ്ങളുടെ മന്ത്രിയും മഹാത്ഭുതങ്ങളുടെ രാജാതിരാജാവുമാണവൻ. ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്നതാണ് അവൻ്റെ മാസ്റ്റർ പീസ് ഐറ്റം. ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ഇന്നലെ നീ ജീവിച്ചത് നിന്റെ ശരീരം ആർക്കെങ്കിലും വിറ്റിട്ടാകാം, വ്യഭിചരിച്ചിട്ട് തന്നെയാകാം. കഴിഞ്ഞ രാത്രിയിലെ നിന്റെ ആഹാരം നീ തിന്നത് എവിടുന്നേലും മോഷ്ടിച്ചിട്ടാകാം. ആരും നിന്നെ നോക്കി നല്ലവനെന്നോ നല്ലവളെന്നോ പറയത്തില്ലായിരിക്കാം. പക്ഷേ ആ നിന്റെ കണ്ണിൽ നോക്കി എൻ്റെ മകനേന്നും എൻ്റെ കുഞ്ഞേന്ന് എൻ്റെ മോനെ എൻ്റെ മോളേന്ന് സ്നേഹാർദ്രമായി വിളിക്കാനുള്ള ഒരു വലിയ മനസ്സ് ഈ യേശുവിൽ മാത്രമേ നിനക്ക് കാണാൻ കഴിയൂ. ജീവിതത്തിലെ ഒരു പ്രശ്നത്തിൻ്റെ പേരിലും നീ ഇനി ചാകുമൊന്നും വേണ്ട. ഈ യേശു നിനക്ക് മതിയായവനാണ്. പണ്ടൊരു പൊട്ടക്കണ്ടി കിടന്നവനെ ഒരു സാമ്രാജ്യത്തിൻ്റെ മന്ത്രിയാക്കിയിട്ട് പച്ചവെള്ളങ്ങളെ പിന്നെയും വീഞ്ഞാക്കാൻ അദ്ദേഹം പിന്നെയും ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇന്നും ഇവിടെ തന്നെ നിലയുറപ്പിച്ചിരിക്കുന്നു. എന്തിനാണെന്നോ? എല്ലാ വഴിയും അടഞ്ഞ് ഗതികെട്ട നിന്റെ ജീവിതത്തെ തൻ്റെ കൈകൾ കൊണ്ട് രക്ഷിക്കാൻ. എന്നാ പിന്നെ വെച്ച് താമസിപ്പിക്കണ്ട. ആ കർത്താവിൻ്റെ കയ്യിലോട്ട് ഇനിയുള്ള മുഴുവൻ സമയവും അങ്ങ് കൊടുത്തേരെ. ഏതായാലും നമ്മൾ കൂട്ടിയാൽ കൂടാനൊന്നും പോകുന്നില്ല. അവിടുന്ന് നിശ്ചയിച്ചാൽ സകലതും ഭദ്രമായി തന്നെ നടക്കും. അങ്ങനെയുള്ള മനുഷ്യരെ എന്നും കാണുന്നവനായോണ്ടാണ് ഞാൻ ഈ പറഞ്ഞത്. നീ നിനക്ക് തന്നെ കൊള്ളുവല്ലാത്തവനായി തോന്നുന്നുണ്ടെങ്കിൽ നിന്നെ രൂപകൽപ്പന ചെയ്തവൻ്റെ പണിയിലെ മിസ്റ്റേക്കായിട്ട് അത് വിലയിരുത്തപ്പെടും. നസ്രത്തിലെ ആശാരിക്ക് അത് കേൾക്കാൻ ഒട്ടും ഇഷ്ടമല്ല. താൻ കൊടുത്ത ജന്മം അത് നല്ലതായിരുന്നെന്ന്, അവിടുന്ന് വെച്ച് നീട്ടും തരുന്ന ജീവിതം അതെത്രയും ശ്രേഷ്ഠമായിരുന്നുവെന്ന് നിന്നെ കൊണ്ട് പറയിപ്പിക്കും. കരഞ്ഞു മോങ്ങിയിരിക്കുന്ന ഈ കഷ്ടകാലത്തിൽ നിന്നും ഇത്രയും നന്നവണ്ണം എൻ്റെ ജീവിതം പണിതുയർത്തി തന്നതല്ലോ എന്ന് പറഞ്ഞ് നീ അവൻ്റെ കാലേ വീണ് നന്ദി പറയും. ഞാനീ പറഞ്ഞത് 100-ൽ 100% നിങ്ങളോടുള്ള കർത്താവിൻ്റെ സ്വരം തന്നെയാണ്. അവിടെ ഇനി കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, പ്രാർത്ഥിക്കാൻ പോവാ. അപ്പാ, സമാധാനമായി, സന്തോഷമായി. എന്തൊക്കെയോ ജീവിതത്തിൽ നിന്ന് ഒഴിയാബാധ പോലായിരുന്നൊക്കെയും വിട്ടുപോയി. കർത്താവിൻ്റെ കൈ ഭദ്രമായി ചേർത്ത് പിടിച്ചിരിക്കുന്നു എന്നതിൽ ഭയങ്കര സമാധാനമായിട്ടുണ്ട്. ഇന്നെൻ്റെ കൂടപ്പിറപ്പുകളെല്ലാം അനുഗ്രഹിക്കപ്പെടുകയാണ്. ഇവരെ അങ്ങ് സ്നേഹിക്കുന്നതിനോളം ആരും സ്നേഹിക്കുന്നില്ല. അങ്ങ് സ്നേഹിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ ആർക്കും ഒട്ടും അവകാശവും ഇല്ല. ആയതുകൊണ്ട് അങ്ങ് ഇവരെ ഏത് രൂപത്തിൽ എത്തിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് വെച്ചാൽ ആ പരിപാടി ഇന്ന് തന്നെ അങ്ങ് തുടങ്ങണേ. ഇന്നിവരുടെ ലൈഫിൽ അങ്ങയ്ക്ക് വേണ്ടി ദാഹിക്കുന്ന ഇവരുടെ പച്ച മനസ്സിൻ്റെ വേദന നിറഞ്ഞ പ്രാർത്ഥനകൾക്ക് ആ വാക്കിനപ്പുറത്തിറങ്ങി വന്ന് നിന്ന് അങ്ങ് ജീവിക്കുന്നു എന്നും ഇവരെ സ്നേഹിക്കുന്നുവെന്നും എന്നതിൻ്റെ തെളിവ് നൽകി അവർക്ക് വേണ്ടി പ്രവർത്തിക്കണേ.
ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ. നിങ്ങൾക്കിത് എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, ആമേൻ.
ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക.
ഇന്നത്തെ ദൈവിക ദൂത് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കട്ടെ.
ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്കിത് കൃത്യമാംവിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്.
എന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ബെല്ലൈക്കൺ അമർത്തുക, നമ്മുടെ പ്രെയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രിയിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു.
കൂടാതെ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റ് ചെയ്യുക. ഓരോ ഞായറാഴ്ചയും നിങ്ങൾ അയക്കുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി കൃത്യമാംവിധം പൊതുസഭയിൽ ശ്രദ്ധ ചെലുത്തിയുള്ള പ്രത്യേക പ്രാർത്ഥനകൾ ഉണ്ടായിരിക്കുന്നതാണ്.
ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും.
കൂടാതെ നമ്മുടെ പ്രയർ ലൈനിൽ കർത്താവിൻ്റെ ദാസീദാസന്മാർ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടും അർദ്ധരാത്രിയിലുമെല്ലാമായി പ്രാർത്ഥിക്കുന്ന നമുക്ക് കോട്ടയത്തും കൂത്താട്ടുകുളത്തുമായി കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്.
നമ്മുടെ വിശുദ്ധ സഭായോഗം വിവിധ പ്രയർ ചെയിനുകൾ നമ്മുടെ സഭയിൽ പ്രവർത്തിക്കുന്നു. ആ പ്രാർത്ഥനാ സേവനങ്ങൾ നിങ്ങൾക്ക് ഉറപ്പുവരുത്തുവാൻ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുന്നതിനും ഇവിടേക്ക് അയച്ചിരുന്നതും കാരണമായി തീരും. നമ്മുടെ വിശുദ്ധ സഭായോഗം
നമുക്ക് കോട്ടയത്തും കൂത്താട്ടുകുളത്തുമായി നടക്കുന്നു.
രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്.
കോട്ടയത്ത് നാഗമ്പടത്തുള്ള ഇന്ത്യൻ റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിലും കൂത്താട്ടുകുളത്ത് ബറോഡ ബാങ്ക് ബിൽഡിങ്ങിൻ്റെ തൊട്ട് മുകളിലെ നിലയിലുമാണ് വിശുദ്ധ ആരാധന നടക്കുന്നത്.
ഞായറാഴ്ച രാവിലെ 9:30 മുതൽ വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും. സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്.
രണ്ടിടത്തും ഒരേ സമയത്താണ് ആരാധന ആരംഭിക്കുന്നത്. ഞായറാഴ്ച രാവിലെ 9:30 മുതൽ വിശുദ്ധ ശുശ്രൂഷകൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും കൊണ്ടുവരും.
കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
സഭ സന്ദർശിക്കുവാനും ആത്മീക ആരാധനയിലും കൂട്ടായ്മയിലും പങ്കുചേരുവാനും കർത്താവ് അനുവദിക്കുന്ന പക്ഷം ദൈവകൃപയിൽ ഒന്നിച്ച് മുന്നോട്ട് പോകുവാനും ഞങ്ങൾ നിങ്ങളെ കുടുംബമായി ക്ഷണിക്കുകയാണ്. കർത്താവായ യേശു നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.